നമസ്കാരം.
നമസ്കാരം.
ഞാനിവിടെ വന്നപ്പോൾ കണ്ട കൗതുകരമായൊരു കാര്യമാണ് ഇത്, പുളി ഉണക്കാൻ ഉള്ള സംവിധാനം. ഇതെങ്ങനെയാ ഇത്?
ഇത് വർഷകാലത്താണല്ലോ പുളി ഉണ്ടാകുന്നത്.
ആ
അപ്പൊ നമുക്ക് വിറകും ഒക്കെ വെച്ച് അത് പുകച്ച് അത് ഉണക്കിയെടുക്കാൻ പാടാണ്.
ആ
പുകഞ്ഞെങ്കിലേ ഇത് ഉണങ്ങി വരത്തുള്ളൂ കറുപ്പ് ആയിട്ട്.
ആ ആ ഓ
ഇത് മരപ്പൊടിയാണ്, അറക്കമില്ലിലുള്ള മരപ്പൊടിയാണ്. മരപ്പൊടി ഇടും, അതിനകത്തൊരു തീ വെച്ച് കൊടുത്താൽ മതി.
ആ
ചെറിയൊരു കഷ്ണം ഒന്ന് തീ വെച്ച് കൊടുത്താൽ മതി.
ആ ഓ
അത് നീറിക്കൊണ്ടേ ഇരുന്നോളും. നീറിക്കൊണ്ടിരിക്കും ഒരു അഞ്ച് ദിവസം കൊണ്ട് പൂർണ്ണമായിട്ട് ഉണങ്ങിക്കിട്ടും. ഇതിപ്പോ ഇന്നലെ വെച്ചതാണ്. ഇതൊരു നാല് ദിവസം കൊണ്ട് ഏതാണ്ടൊരു നല്ല ഭംഗിയായി തീരും.
ആ നമുക്ക് പുളി ഉണക്കാൻ മാത്രമേ ഈ സംവിധാനം പറ്റുള്ളൂ.
അല്ല, നമുക്ക് എല്ലാം ഉണക്കാം. ജാതിക്ക ഉണക്കാം.
ആ
ജാതിക്ക ഉണക്കുന്നതിന് കുഴപ്പമില്ല.
ആ
ജാതി പത്തിരി ഉണക്കാം.
ഓ
പക്ഷെ ജാതി പത്തിരി ഉണക്കാനായിട്ട് എനിക്ക് വേറൊരു സംവിധാനമുണ്ട്. ഒരു ചെറിയ ഹീറ്ററുണ്ട്.
ഓ ശരി.
ഒരു കോയിലിട്ട് കഴിഞ്ഞാൽ അതൊരു അഞ്ച് കിലോ വരെ ജാതി പത്തിരി ഉണക്കാം.
ആ ഇത്
കായ ഉണക്കാൻ ഈ സംവിധാനം നല്ലതാണ്.
കായ ഉണക്കാൻ ഈ സംവിധാനം നല്ലതാണ്.
സംവിധാനം നല്ല.
അപ്പോൾ മരപ്പൊടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മരപ്പൊടി നീറി നീറി പുകയും ചൂടും മുകളിലേക്ക് വരും.
അതെ, എപ്പോഴും ചൂടാണ്, എപ്പോഴും ചൂടായിരിക്കും.
ആ
രണ്ട് രണ്ട് അടുപ്പാണുള്ളത്.
ആ
രണ്ട് സൈഡിലും ഇങ്ങോട്ട് വെച്ച് മരപ്പൊടി അങ്ങിട്ടിട്ട് അങ്ങ് കൊടുത്താൽ മതി.
ഓ ശരി.
ആ
ഇത് വലിയ ചെലവൊന്നും വരുന്നില്ല.
ഒരു ഒരു ചെലവുമില്ല. മരപ്പൊടി ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. ഇവിടെ അടുത്തൊരു മില്ലുണ്ട്, അവിടെ പോയി വാരിക്കൊണ്ട് വരും.
ആ
ഒരു ചാക്കുണ്ടെങ്കിൽ ഏതാണ്ട് ഒരു കുറേ നേരത്തേക്ക് കിട്ടും.
ഇത് തൊഴുത്തിന്റെ പുൽത്തൊട്ടിയായിരുന്നു.
ആ, ഇത് തൊഴുത്തിന്റെ പുൽത്തൊട്ടിയായിരുന്നു. ഇവിടം തൊട്ട് അവിടം വരെ എനിക്ക് തൊഴുത്തായിരുന്നു.
ആ ആ
ഞാൻ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ എൻ്റെ തൊഴുത്തെല്ലാം പോയതാണ്.
അത് ശരി.
ഞാൻ എഴുപത് എഴുപത് ലിറ്റർ പാൽ ആവറേജ് കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു. ഒരു പതിനാല് വർഷം കൊടുത്തു.
അത് ശരി.
ക്ഷീരകർഷക അവാർഡ് മേടിച്ചു.
ആ
ആത്മ എനിക്ക് ഒരു ലക്ഷം രൂപയുടെ പ്രോത്സാഹന സമ്മാനം തന്നു ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പ്രളയം വന്നപ്പോ കംപ്ലീറ്റ് ഇടിഞ്ഞു പോയി.
അത് ശരി.
അപ്പൊ അങ്ങനെ ഞാൻ ആ കൃഷി പരിപൂർണമായിട്ട് നിർത്തുക ചെയ്തത്.
ആ പിന്നീട് ഇങ്ങനെ ആലോചിച്ച് കഴിഞ്ഞപ്പോൾ ഇത്തരത്തിലുള്ള ഒരു സംവിധാനം.
ആ ആ ഇതൊരു സംവിധാനമാണ്. ഇതൊരു സ്റ്റോർ റൂമായിട്ട് ഇരിക്കുവാണ്.
ആ
അപ്പൊ ഇതൊരു സംവിധാനമാണ്. രാത്രി ഇതങ്ങ് തുറന്ന് താഴോട്ടിടും.
ആ
താഴോട്ടിട്ട് കഴിഞ്ഞാൽ ഇതിനെ മൂടി ഇരിക്കും.
ആ അത് ശരി.
ആ
അപ്പൊ ആട്ടപ്പറമ്പിൽ ജോർജ് ചേട്ടന്റെ അരികിലേക്ക് വന്നാൽ ഇത്രയൊരു സംവിധാനം നമുക്ക് കാണാനായിട്ട് പറ്റും. വളരെ ലളിതമായിട്ട് തന്നെ പുളി ഉൾപ്പെടെ ജാതിക്കായ ഉൾപ്പെടെ കൊപ്ര ഉണക്കാൻ പറ്റില്ല എന്ന് തോന്നുന്നു, പുകയുള്ളതുകൊണ്ട്.
ചെറിയ ചെറിയ രീതിയിലുള്ള ഒക്കെ ഇത് കൊപ്ര നമ്മൾ നോക്കിയിട്ടില്ല ഇതുവരെ.
ആ അത് ശരി.
ആ
അപ്പോ ഒരു ലളിതമായ സംവിധാനം.
ആ.